അയാൾക്ക് ഹാജരാകാൻ കഴിയില്ല. ജൂനിയേഴ്സിന് ആരെങ്കിലും വിടാന്ന്. നാറി വലിയതാ.
അപ്പൊ പിന്നെ ആരാ? ഇയാളാണെങ്കിൽ ഒരു വിശ്വാസമായിരുന്നു.
ഇയാളാരെ? പൽക്കി വാലയാ. പോകാൻ പുല്ലനോട്. ഒരു സിറ്റിങ്ങിന് 2-3 ലക്ഷം വാങ്ങുന്ന സുപ്രീം കോടതി വക്കീലുണ്ട്. ഞാൻ വിളിച്ചാ പറന്നു വരും അവൻ. ഹബീബിനറിയാം, വിക്ടോറിയ നമ്മുടെ സീനിയർ ആയിരുന്നു. നന്ദഗോപാൽ മാരാർ.
നോക്കട്ടെ. അല്ല, ഇത് നരിയല്ലേ? ഭയങ്കര ബിസിയല്ലേ? നമ്മൾ പെട്ടെന്ന് വിളിച്ച
വിളിച്ചാ എന്ത്? അവൻ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരും, അല്ലെങ്കിൽ ഞാൻ വരുത്തും.
കണ്ടേ, ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ലേ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും.
അയാൾക്ക് ഹാജരാകാൻ കഴിയില്ല. ജൂനിയേഴ്സിന് ആരെങ്കിലും വിടാന്ന്. നാറി വലിയതാ.
അപ്പൊ പിന്നെ ആരാ? ഇയാളാണെങ്കിൽ ഒരു വിശ്വാസമായിരുന്നു.
ഇയാളാരെ? പൽക്കി വാലയാ. പോകാൻ പുല്ലനോട്. ഒരു സിറ്റിങ്ങിന് 2-3 ലക്ഷം വാങ്ങുന്ന സുപ്രീം കോടതി വക്കീലുണ്ട്. ഞാൻ വിളിച്ചാ പറന്നു വരും അവൻ. ഹബീബിനറിയാം, വിക്ടോറിയ നമ്മുടെ സീനിയർ ആയിരുന്നു. നന്ദഗോപാൽ മാരാർ.
നോക്കട്ടെ.